വെടിനിർത്തൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഗസയിൽ ഇപ്പോഴും സ്ഫോടന ശബ്ദങ്ങൾ നിലച്ചിട്ടില്ല. കിഴക്കൻ മേഖലയിൽ നിന്ന് വെടിയൊച്ചകൾ കേൾക്കാം. ആകാശത്ത് ഡ്രോണുകൾ നീങ്ങുന്നതിന്റെ ശബ്ദവും. യുഎസിന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹമാസും ഈ മാസം ആദ്യം ഒരു വെടിനിർത്തൽ കരാറിലെത്തിയപ്പോൾ ചെറിയൊരു ആശ്വാസമെങ്കിലും ലഭിച്ചുവെന്ന വിശ്വാസത്തിലായിരുന്നു Gaza നിവാസികൾ. അവരുടെ ജീവിതം പുനരാരംഭിക്കാനുള്ള ചെറിയ ഇടവേള കിട്ടിയെന്നാണ് കരുതിയത്. എന്നാൽ ആ വിശ്വാസം വെറും ദിവസങ്ങൾ കൊണ്ടാണ് തകർന്നു വീണത്. വ്യോമാക്രമണങ്ങളും വെടിവെപ്പും വീണ്ടും തുടങ്ങിയിരിക്കുന്നു ഇസ്രയേൽ. ഹമാസിനോട് പ്രതികാരം തീർക്കുകയാണെന്നാണ് വാദം. ഇനി എന്ത് പ്രതികാരമാണ് ബാക്കി? കരാറിന് ശേഷം ഗസയിൽ എന്താണ് നടക്കുന്നത്? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബുധനാഴ്ച മാത്രം തെക്കൻ ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 100-ലധികം ആളുകളാണ്. 253 പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച പുലർച്ചെ തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം ഏകദേശം 10 വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. റഫേൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടതിന്റെ തിരിച്ചടിയാണിതെന്ന് ഇസ്രായേൽ വാദിക്കുന്നു. ഹമാസ് ഇത് നിഷേധിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഇസ്രായേൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 211 പേർ കൊല്ലപ്പെടുകയും 597 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് Gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. മേഖലയിൽ സമാധാനം എത്തിച്ചേരില്ല എന്ന ഇസ്രായേലിന്റെ ഓർമ്മപ്പെടുത്തലാണിതെന്ന് വിദഗ്ധർ പറയുന്നു. ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം കരാർ വീണ്ടും പ്രാബല്യത്തിൽ വന്നതായി ഇസ്രായേൽ അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടുള്ള വ്യോമാക്രമണം നടന്നത്. ബെയ്ത്ത് ലാഹിയയിലെ സ്കൂളിൽ അഭയം തേടിയ 3 പേരും അൽമവാസി ടെന്റുകളിൽ താമസിച്ചിരുന്നവരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ബോംബാക്രമണത്തിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ചൊവ്വാഴ്ച രാവിലെ റഫ അതിർത്തിയിൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ ഹമാസ് വെടിയുതിർത്തുവെന്നും ഒരു സൈനികൻ കൊല്ലപ്പെട്ടുവെന്നും ഇസ്രായേൽ പറയുന്നുണ്ട്. ഉന്നതതല സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷം ഉടൻ ഗസയിൽ ആക്രമണം നടത്താൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയിട്ടില്ലെന്നും വെടിനിർത്തൽ കരാർ പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഹമാസ് അറിയിച്ചു. ഈ ആക്രമണത്തിന് ശേഷം കരാർ വീണ്ടും പുനഃസ്ഥാപിച്ചതായി ഇസ്രായേൽ അറിയിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിലായി വീണ്ടും കൂട്ടക്കൊല തുടരുകയാണ്. വെടിനിർത്തൽ നിലനിൽക്കുന്നത് സംബന്ധിച്ച് കടുത്ത അനിശ്ചിതത്വത്തിലാണ് ജനങ്ങൾ. യുദ്ധം ബാക്കിവെച്ച ഭയവും ട്രോമയും അവരെ വിട്ടുപോയിട്ടില്ല. തങ്ങളുടെ ജീവിതം പുനർനിർമ്മിക്കാനുള്ള യഥാർത്ഥ അവസരത്തിനായി കാത്തിരിക്കുകയാണെന്ന് Gaza നിവാസികൾ പറയുന്നു. യുദ്ധത്തിന് ശേഷമുള്ള ആദ്യ ഒന്നോ രണ്ടോ ആഴ്ചകളിൽ ജീവിതം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു ആളുകൾ. എന്നാൽ ഒന്ന് ശ്വാസം വലിച്ചെടുക്കുന്നതിന് മുൻപ് തന്നെ കരാർ ലംഘനം സംഭവിച്ചു. ഇസ്രായേലിന്റെ തുടർച്ചയായ വെടിനിർത്തൽ ലംഘനങ്ങൾ കാരണം പല ഫലസ്തീനികളും പ്രത്യാശ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. യുദ്ധം അവസാനിച്ചു എന്ന് വിശ്വസിച്ച് സുരക്ഷിതത്വവും സമാധാനവും തേടി മടങ്ങിയെത്തിയ ആളുകൾ വീണ്ടും ഭയപ്പാടിലേക്ക് വീണിരിക്കുന്നു. അടുത്ത ആക്രമണം എപ്പോഴുണ്ടാകുമെന്ന ആശങ്കയിലാണ് ഓരോ നിമിഷവും കഴിയുന്നത്. വാഗ്ദാനം ചെയ്ത അന്താരാഷ്ട്ര ഉറപ്പുകൾ എവിടെ? കരാറിന്റെ തുടർച്ച ഉറപ്പാക്കുമെന്ന് ഉറപ്പു നൽകിയ മധ്യസ്ഥ രാജ്യങ്ങൾ എവിടെയെന്ന് ചോദിക്കുന്നു ജനങ്ങൾ. യുദ്ധത്തിന്റെ പൂർണ്ണമായൊരു അവസാനമാണ് വേണ്ടത്. ഒന്നോ രണ്ടോ ആഴ്ച മാത്രം നിലനിൽക്കുന്നതല്ല. പൂർണ്ണ പ്രതിജ്ഞാബദ്ധതയുള്ള ഒരു കരാറുണ്ടാകണം. സുരക്ഷിതമായി ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് Gaza നിവാസി മാസൻ ഷെയ്ൻ അൽ ജസീറയോട് പറഞ്ഞു. വെടിനിർത്തൽ നേർരേഖയിലുള്ള ഒരു യാത്രയല്ല. ഉയർച്ചയും താഴ്ചയും വളവും തിരിവും ഉണ്ടാകുമെന്ന് US state secretary Marco Rubio കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു.
അവിടെയും ഇവിടെയുമായി ചെറിയ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുമെങ്കിലും വെടിനിർത്തൽ കരാർ നിലനിൽക്കുമെന്ന് വൈസ് പ്രസിഡന്റ് JD വാൻസും കഴിഞ്ഞ ദിവസം പറഞ്ഞു. വെടിനിർത്തൽ ഇപ്പോഴും ശക്തമാണെന്ന് US president Donald ട്രംപും ആവർത്തിക്കുകയുണ്ടായി. ഗസയ്ക്കായി അന്താരാഷ്ട്ര സേന രൂപീകരിക്കലും ഹമാസിന്റെ നിരായുധീകരണം ഉൾപ്പെടെയുള്ള ദൗത്യങ്ങളാണ് അടുത്ത ഘട്ടത്തിൽ മുന്നിലുള്ളത്. ഇതിനിടെ വെസ്റ്റ് ബാങ്കിൽ അധിനിവേശം വ്യാപിപ്പിക്കാനുള്ള ഇസ്രായേൽ ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ നഗരങ്ങളിലും പട്ടണങ്ങളിലും ഇസ്രായേൽ ഏകദേശം 1000-ലധികം ബാരിയറുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതുവഴി ഫലസ്തീനികളുടെ ദൈനംദിന ജീവിതം കൂടുതൽ തടസ്സപ്പെടുത്തുകയാണ്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഉപരോധിക്കപ്പെട്ട Gaza മുനമ്പിലേക്ക് പ്രവേശിക്കാൻ ഒരു തുർക്കി ദുരന്ത പ്രതികരണ സംഘം ഇപ്പോഴും Gaza അതിർത്തിയിൽ കാത്തിരിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നു. മാനുഷിക സഹായം ഇപ്പോഴും പൂർണ്ണമായി ഗസയിലേക്ക് കടക്കാൻ അനുവദിക്കുന്നില്ല ഇസ്രായേൽ. ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഭക്ഷണവും വെള്ളവുമില്ല. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് ജീവിതം കെട്ടിപ്പൊക്കാനുള്ള ശ്രമങ്ങളും വിഫലമാകുന്നു. വെടിനിർത്തൽ കരാർ കൊണ്ട് എന്താണ് നേടാനായത് എന്നത് മാത്രം ചോദ്യമായി അവശേഷിക്കുകയാണ്.